നിരവധി തവണ വെൽഫെയർ അസോസിയേഷൻ ആവശ്യപ്പെടുകയും മാനേജ്മെൻറ്റ് അംഗീകരിക്കുകയും വീണ്ടും വീണ്ടും ഇതേ തെറ്റുകൾ ആവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പല പ്രാവശ്യങ്ങളായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അതർ ഡ്യൂട്ടി, അപ്പോൾ അത് സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും ട്രേഡ് യൂണിയനുകാർക്കും വീതിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് അതർ ഡ്യൂട്ടി. ഇഷ്ടമുള്ള ആളുകളെ മണിയടിച്ചാൽ, ഇപ്പോൾ ATO അല്ലെങ്കിൽ ജനറൽ CIO ഒക്കെ മണിയടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള അതർ ഡ്യൂട്ടി കിട്ടും. അത് തെറ്റാണ്. ഇങ്ങനെ നിരവധി ആളുകൾ, കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ വേറൊരു ഭാഗം, അവരവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഒരു വിഭാഗത്തിന് മാത്രം നിരവധി തവണ ഇങ്ങനെ അതർ ഡ്യൂട്ടിയും ലൈറ്റ് ഡ്യൂട്ടിയൊക്കെ മാറ്റി കൊടുക്കുന്നതായി നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം മൂന്നോ നാലോ സർക്കുലർ ഇറക്കുകയും ചെയ്തു. എന്നാൽ അവസാന നിമിഷം വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുമെന്നോ എന്ന് ബോധ്യപ്പെട്ടപ്പോൾ മാനേജ്മെൻറ്റ് പുതിയ സർക്കുലർ ഇറക്കി. ആ സർക്കുലർ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് സാർ. കാരണം ഇങ്ങനെ അതർ ഡ്യൂട്ടിയിൽ ചീഫ് ഓഫീസിൻ്റെ അനുമതിയില്ലാതെ അതർ ഡ്യൂട്ടിയിലിരിക്കുന്ന ആളുകൾക്ക് ശമ്പളമില്ല എന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവർ തന്നെ ജോലി ചെയ്തോളൂ സാർ. കാര്യം ഇവരെല്ലാം വിയർപ്പ് രോഗികളാണ്, ഇവരെല്ലാം യൂണിയൻ്റെ ആളുകളാണ്. ഇവർ യൂണിയൻ വളർത്താനും അവരുടെ കാര്യങ്ങൾ സംരക്ഷിക്കാനും വേണ്ടി മാത്രമാണ്. അല്ലാതെ കോർപ്പറേഷൻ്റെ സംരക്ഷണമോ അല്ലെങ്കിൽ ജനങ്ങളുടെ യാത്രയോ അല്ലെങ്കിൽ ജീവനക്കാരുടെ പ്രശ്നങ്ങളോ ഒന്നും അവർക്ക് പ്രശ്നമല്ല. അവരുടെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഇത്തരം സ്ഥാപനങ്ങളിൽ കയറി കൂടി അടയിരുന്ന് മുട്ടയിട്ട് വിരിച്ച ഈ കുഞ്ഞുങ്ങളെ ഇറക്കി വിടാൻ താങ്കൾ കാണിച്ച ഈ മനസ്സിന് ഒരുപാട് പ്രാവശ്യം ഒരുപാട് MD-മാർ, താങ്കൾ ഉൾപ്പെടെ മുമ്പേ ഇരുന്ന MD-യും ഇങ്ങനെ പല പരിപാടിയും ചെയ്തിട്ടും അത് ഫലവത്തായില്ല. രണ്ടായാലും ഈ കാര്യത്തിൽ ഞങ്ങൾ താങ്കളോടൊപ്പം ഉണ്ട്. ഇവിടെ കഷ്ടത അനുഭവിക്കുന്ന ഹാർട്ട് അറ്റാക്കും ഹാർട്ടും കിഡ്നിയും ലിവറും ക്യാൻസറും മറ്റുള്ള അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് പോലും ഒരു അതർ ഡ്യൂട്ടി ചോദിച്ചാൽ കൊടുക്കാനില്ലാത്തപ്പോൾ ഇവിടത്തെ നേതാക്കന്മാർക്കും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളുകൾക്കും അല്ലെങ്കിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നമുക്ക് താല്പര്യമുള്ള ആളുകൾക്ക് അതർ ഡ്യൂട്ടി കൊടുക്കുന്ന ഒരു രീതി KSRTC-യിൽ നാളെ മുതൽ വരെ നിലനിന്നു. അതിന് ഒരു അറുതി ഇതോടെ വരും എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഈ നടപടി ശക്തമായി തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ, ഇപ്പം നിലവിൽ ഈ ആളുകൾ അവിടെ ഇരിക്കുമ്പം തന്നെയാണ് ബദലി ജീവനക്കാർ ഡ്യൂട്ടിക്ക് പോകുന്നത്. പല പ്രാവശ്യം നിർദ്ദേശിച്ചിട്ടുണ്ട്, ബദലി ജീവനക്കാരെ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് സ്ഥിരം ജീവനക്കാരെ ഡ്യൂട്ടിക്ക് അയക്കണം എന്ന് പറഞ്ഞിട്ട് പോലും പല ഡിപ്പോകളിലും, ഉദാഹരണം ചടയമംഗലം ഡിപ്പോയിൽ തന്നെ എത്രയോ പേര്, എത്രയോ ആവർത്തി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, പല ആളുകളും സുഖ സുഷുപ്തിയിലാണ്ട് ഇങ്ങനെ ആലസ്യത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമാണ്. രണ്ടായാലും നിലവിൽ ശമ്പളമില്ല എന്ന് വരുമ്പോൾ ഇവരുടെ വിയർപ്പിൻ്റെ അസുഖം മാറും. തീർച്ചയായിട്ടും അവർ വിയർക്കാൻ തുടങ്ങും, ജോലിക്കിറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ഈ ഉത്തരവ് താങ്കൾ മേലിലും മുന്നോട്ടും പരിശോധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ KSRTC-യിലെ കണ്ടക്ടർമാരില്ല എന്നുള്ളൊരവസ്ഥ, കണ്ടക്ടർമാരാണ് കൂടുതൽ അങ്ങനെ ഇരിക്കുന്നത്, ആ അവസ്ഥ മാറിക്കിട്ടും. ആ ബദലി ജീവനക്കാരെ ഒഴിവാക്കുന്നതിന് ഒരു പരിധിവരെ അത് സഹായിക്കും എന്നുള്ളതിൽ തർക്കമില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പോലും ഇതിന് ഇരയായി എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇരയായതുകൊണ്ട് തന്നെ ആണ് അദ്ദേഹം ചീഫ് ഓഫീസിൽ സുഷുപ്തിയിലിരുന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന ആളുകളെ പുറത്താക്കിയ കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കാര്യം. പലരും ആരോഗ്യത്തിന് യാതൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പവുമില്ല. ആരോഗ്യ ദൃഢഗാത്രന്മാരായ ആളുകളാണ് ഇവിടെ അതർ ഡ്യൂട്ടിയിൽ അവിടെ ചീഫ് ഓഫീസിലിരുന്ന് എൻക്വയറിയും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കിക്കൊണ്ടിരുന്നത്. 9 ജീവനക്കാരെയാണ് മന്ത്രി പുറത്താക്കിയത്. എന്തുകൊണ്ട്? ഇവിടെ സുഖമില്ലാത്ത ഒരാളെ അവിടെ ഇരുത്തിയിരുന്നെങ്കിൽ ന്യായമായ കാര്യമാണ്, അയാൾ സുഖമില്ലാത്തതുകൊണ്ടാണ് അവിടെ ഇരിക്കുന്നത് പറയാം. ഇവരെല്ലാവരും കണ്ടക്ടർ വിഭാഗത്തിൽപ്പെട്ട ജീവനക്കാരാണ്, ഇവരെല്ലാം നേതാക്കന്മാരാണ്. 2013 ബാച്ചിൽ വന്ന ആളുകൾ ഉൾപ്പെടെ അതിനകത്തുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാര്യം ഇവരെല്ലാം അതർ ഡ്യൂട്ടിക്കാരാണ്. കണ്ടക്ടറായിട്ട് വന്നിട്ട് അതർ വേറെ ഡ്യൂട്ടികൾ വാങ്ങി നിൽക്കുന്ന ആളുകൾ രാഷ്ട്രീയത്തിൻ്റെയും മറ്റും സ്വാധീനം വെച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ പുറത്തിറക്കിയത് ഇതേ ഉത്തരവ് വന്നിട്ടും അതിനെ ലംഘിച്ചുകൊണ്ടാണ് ഇവർ ഭരിക്കുന്നതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇത് ഒരു നല്ല കാര്യമാണ്. മന്ത്രി ഇടപെട്ടത് കൊണ്ട് നമ്മൾ പല ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ് പല ഡിപ്പോകളിലും. ഇനിയിപ്പോൾ വേറെ കാര്യമുണ്ട് സാറേ, ഞാൻ ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. MD-യോട് കാര്യം പറയുകയും മുഹമ്മദ് അൻസാരി സാറ് ഒരു പ്രാവശ്യം ചടയമംഗലം ഡിപ്പോയിൽ പരിശോധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ എടുത്ത് മാറ്റി വെച്ചിട്ട് ഫോൺ അല്പം ഒന്ന് ഉയർത്തി വെച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും. കാര്യം രാത്രി ആരും ഫോൺ വിളിച്ചാൽ ലാൻഡ് ഫോണിൽ വിളിച്ചാൽ കിട്ടത്തില്ല. ഇത്തരം രീതിയിലുള്ള പരിപാടികൾ വരുമുണ്ട്. അതിനുകൂടെ ഒരു പരിഹാരം കണ്ടെത്തണം. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി ചെയ്ത കാര്യവും ഈ ഉത്തരവും എല്ലാം കൂടി രണ്ടായാലും ആരോഗ്യമുള്ളവൻ ജോലിക്ക് പോട്ടെ, ആരോഗ്യമില്ലാത്തവൻ വീട്ടിൽ ഇരിക്കട്ടെ, സുഖമില്ലാത്ത ഇനി കഷ്ടത അനുഭവിക്കുന്ന ആളുകളുണ്ട്, അവർ ലൈറ്റ് ഡ്യൂട്ടിയോ അല്ലെങ്കിൽ മറ്റു ഡ്യൂട്ടിയോ കൊടുക്കുക. ഇത് പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള സുഗമമായ പോക്കിന് നല്ലതാണെന്നാണ് വെൽഫെയർ അസോസിയേഷൻ്റെ അഭിപ്രായം.